തൊടുപുഴ നഗരസഭ വക എ എം മുഹമ്മദ് കുഞ്ഞ് ലബ്ബ സ്മാരക മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് കടമുറികളുടെ പ്രവർത്തനോദ്ഘാടനവും താക്കോൽദാനവും സെപ്റ്റംബർ ഏഴിന് നടക്കുമെന്ന് നഗരസഭാ ചെയർമാൻ കെ ദീപക് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൊടുപുഴ നഗരസഭ വക എ എം മുഹമ്മദ് കുഞ്ഞ് ലബ്ബ സ്മാരക മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികളുടെ പ്രവർത്തനോദ്ഘാടനവും താക്കോൽദാനവും നാളെ നടക്കുമെന്ന് തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് പറഞ്ഞു.
ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിലവിലെ മുറികൾ നമ്മൾ തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അത് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ എം പി ഡീൻ കുര്യാക്കോസ് അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തുന്നതാണ്. അന്ന് അവിടെ വെച്ച് തൊടുപുഴയുടെ M L A Shri P J Joseph താക്കോൽദാനവും നിർവഹിക്കുന്നതാണ്. ഈ ചടങ്ങിൽ നമ്മുടെ രാജ്യസഭാ അംഗം നമ്മുടെ ഹാരിസ് മുഹമ്മദ് ഹാരിസ് ബീരാൻ, സോറി, ഹാരിസ് ബീരാൻ പങ്കെടുക്കുന്നതാണ്. ഏതാണ്ട് ഒരു ആറു വർഷക്കാലമായിട്ട് നമ്മളിത് പണി പൂർത്തീകരിച്ച് കിടക്കുകയാണ്. പക്ഷെ നമുക്കത് തുറന്നു കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. അതിന് സാങ്കേതികമായ ചില തടസ്സങ്ങളൊക്കെയാണ് അതിനുണ്ടായിരുന്നത്. അപ്പോൾ അത് എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. അത് പരിഹരിച്ച് എല്ലാ മുറികൾക്കും നമ്പറിട്ട് അത് നമ്മൾ എടുത്തവർക്ക് അത് താക്കോൽ അന്ന് കൊടുക്കാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ കെ ദീപകിന്റെ അധ്യക്ഷതയിൽ P J Joseph M L A താക്കോൽദാനവും ഡീൻ കുര്യാക്കോസ് M P പ്രവർത്തനോദ്ഘാടനവും നിർവഹിക്കും. മുഖ്യാതിഥിയായി രാജ്യസഭാംഗം ഹാരിസ് ബീരാൻ പങ്കെടുക്കും. പ്രസ്തുത ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, വിവിധ കക്ഷി നേതാക്കന്മാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നാൽപ്പത്തിമൂന്നും ഫസ്റ്റ് ഫ്ലോറിൽ നാൽപ്പത്തൊന്നും സെക്കൻഡ് ഫ്ലോറിൽ നാൽപ്പത്തൊന്നും മുറികൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തഞ്ച് മുറികളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ പന്ത്രണ്ട് മുറികളും ഫസ്റ്റ് ഫ്ലോറിൽ പതിനാറ് മുറികളുമാണ് ലേലത്തിൽ പോയിട്ടുള്ളത്.